കഴിഞ്ഞ ദിവസം OP ഒരു പേഷ്യന്റ് വന്നപ്പോൾ സാർ അവരടുത്ത് പറഞ്ഞു തിമിരാണ്, പ്രൊസീജിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു തുള്ളിമരുന്ന് ഉപയോഗിച്ചാൽ പോരെ, സർജറിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴും പല ആളുകൾക്കും എന്താണ് തിമിരമെന്നോ അതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്നോ അല്ലെങ്കിൽ പ്രൊസീജിയർ എങ്ങനെയാണെന്നോ അറിയില്ല തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
തിമിരം എന്താണെന്ന് വെച്ചാൽ വളരെ പൊതുവായതും പ്രധാനപ്പെട്ടതുമായൊരു നേത്രരോഗമാണ്. പ്രായം കൂടുതലുള്ളവരിലാണ് തിമിരം കൂടുതലായി കാണപ്പെടുന്നത്.
കണ്ണിനുള്ളിലെ സുതാര്യത നഷ്ടപ്പെടുകയോ പ്രായം കൂടുകയോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ ലെൻസ് മങ്ങി തുടങ്ങാം.
കാഴ്ച ക്രമേണ മങ്ങിത്തുടങ്ങുക,
അല്ലെങ്കിൽ ചിത്രങ്ങൾ മങ്ങിയതായി കാണപ്പെടുക,
രാത്രി കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുക,
വസ്തുക്കളോ മറ്റോ രണ്ടായി കാണപ്പെടുക, നിറങ്ങൾ മങ്ങിത്തുടങ്ങുക.
വായിക്കാനും വാഹനം ഓടിക്കാനും തുടങ്ങി പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും.
ഇതുപോലെ തിമിരം വരാനുള്ള കാരണങ്ങളും പലതാണ്. പ്രായം കൂടുന്നത്, ഷുഗർ ഉള്ളവരിൽ കണ്ണിനുണ്ടാവുന്ന പരിക്ക്, ദീർഘകാലമായി സ്റ്റിറോയിഡ് മരുന്നുകളുടെ ഉപയോഗം തുടങ്ങിയ കാരണങ്ങളാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്.
പലർക്കും ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്, തുള്ളിമരുന്നുകളോ മറ്റു മരുന്നുകളോ ഉപയോഗിച്ചാൽ തിമിരത്തിന് സ്ഥിരമായ പരിഹാരമാകുമെന്ന്.
പക്ഷേ ഇത് സാധ്യമല്ല. സർജറി തന്നെയാണ് തിമിരത്തിനുള്ള ശരിയായ പരിഹാരമാർഗം. ഇന്ന് തിമിരത്തിനുള്ള സർജറി വളരെ സുരക്ഷിതവും വേദനയില്ലാത്ത രീതിയിലുമാണ് ചെയ്യുന്നത്.
മങ്ങിയ ലെൻസ് നീക്കം ചെയ്ത് അതേസമയം കൃത്രിമമായൊരു ലെൻസ് വെക്കുന്നു.
മുൻപ് നടത്തിയിരുന്ന സർജറി പോലെ മുറിവോ തുന്നലോ ഇഞ്ചക്ഷനോ ഒന്നും തന്നെ ഇതിലുണ്ടാവുന്നില്ല.
വളരെ കൃത്യതയോടും സുരക്ഷിതവും വേഗതയേറിയതുമായൊരു പ്രൊസീജിയറാണിത്.
NETHRA FOUNDATION EYE HOSPITAL.